Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദവി, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസയേർഡ് ആയിട്ടുള്ള ജോലി, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമോ, അതിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് പറയാം, അതിനുശേഷം എന്താണ് യൂണിവേഴ്സ് ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ്. അത് നിങ്ങളുടെ പാർട്ട്ണറിനെ, ഡിസൈർഡ് പാർട്ട്ണറിനെ കിട്ടാൻ വേണ്ടിയാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസൈർഡ് പൊസിഷൻ, കരിയർ സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്കിതിനകത്ത് നോക്കാം എന്താണ് എനർജി കിട്ടുന്നത് എന്ന്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ്, നിങ്ങളുടെ ഡിസയർ എന്താണോ, അത് എന്ത് ഡിസയറുമാകട്ടെ അതിനെ മനസ്സിൽ ആലോചിക്കുക. എന്നിട്ട് അത് സാധ്യമാണോ അല്ലയോ. നിങ്ങൾ പലപ്പോഴും യൂണിവേഴ്സിനോട് സയൻസ് ചോദിച്ച് നടക്കുന്നതല്ലേ, അപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹെൽപ്പായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു റീഡിങ് ചെയ്യുന്നത്. അപ്പൊ ഹോപ്പ് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുമെന്ന്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Hermit കാർഡാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളിപ്പോ ഒരു കറണ്ട് സിറ്റുവേഷനിലാണ്, അതിനകത്ത് നിങ്ങൾ മെന്റൽ പീസ് തേടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം വേണം. പലപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം പല സിറ്റുവേഷനിലും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് പോയി പറയുമ്പോഴത്തേക്ക് ഇത്രത്തോളം ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ, നീ വളരെ ഇൻസ്റ്റേബിൾ ആയിട്ട് ചിന്തിക്കുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ കാര്യത്തെ നീ എന്തിനാണ് ഇത്ര വലുതായിട്ട് എന്താ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്, ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്, അത്രത്തോളം ഒന്നും ഇല്ലല്ലോ, നീ ഇത്രത്തോളം സെൻസിറ്റീവ് ആണോ എന്നൊരു രീതിയിൽ. അതായത് നമ്മൾ എന്ത് പറഞ്ഞാലും മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നമുക്ക് റിജക്ഷനേ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും പല ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം നമ്മളെ പോലെ തന്നെ മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ച് നമ്മൾ പോയി പറയുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മൾ അമിതമായിട്ട് പല കാര്യങ്ങളും ചിന്തിക്കുന്നു, അതാണ് ഇതാണ്. അതായത് എവിടെയും നമുക്കൊരു ബാലൻസ് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും നമ്മുടെ സ്വന്തം എന്ന് പറയുന്നവരാണെങ്കിലും നമുക്കൊരിക്കലും സപ്പോർട്ട് തരുന്നില്ല. ചിലപ്പോൾ ചില രീതിയിലുള്ള ആർഗ്യുമെന്റ്സോ കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ നീ തന്നെ എടുത്തു വെച്ച സ്റ്റെപ്പാണല്ലോ ഇത് എന്ന രീതിയിലുള്ള ബാക്ക് സ്റ്റാബിങ് അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രവൃത്തികളല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്നവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നമുക്കൊരു സ്ട്രെങ്ത് തരുന്നില്ല. പിന്നെ നമ്മൾ അമിതമായിട്ട് ചിന്തിക്കുന്നു, നമുക്ക് മെന്റൽ പീസ് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ വെറും ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ, നമ്മൾ ആക്ഷൻ എടുക്കുന്നില്ല എന്ന രീതിയിലൊക്കെയുള്ള പരാതികളും പരിഭവങ്ങളുമാണ് നമുക്ക് ചുറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് എവിടെയൊക്കെ ഒരു മെന്റൽ പീസ് കിട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളും ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരുടെ എനർജി നമ്മൾ തലയ്ക്കകത്ത് വലിച്ചു കയറ്റുന്നുണ്ട്. അവരിങ്ങനെ പറഞ്ഞു, അവരങ്ങനെ പറഞ്ഞു, അവരത് പറഞ്ഞു, അവരിത് പറഞ്ഞു, അങ്ങനെ മൊത്തമായി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോ ഇരിക്കുന്നുണ്ടാവുക. ആൻഡ് പലപ്പോഴും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആരോടും പറഞ്ഞിട്ട് അതിൽ നിന്ന് നിങ്ങളെ വലിച്ചു പുറത്തെടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന രീതിയൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. മനസ്സിലാക്കുക, നമുക്ക് എന്താ സിറ്റുവേഷൻ വന്നാലും അത് അത്രയും പെയിനോടുകൂടി മനസ്സിലാക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ, മുന്നിൽ നിൽക്കുന്ന ആർക്കും പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്, എവറിത്തിങ്, നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, കാശിന് കാശ്, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷെ എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മിസ്സിംഗ് ആണ്, നിങ്ങൾ അൺസാറ്റിസ്ഫൈഡ് ആണ്. ചിലപ്പോ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിനെ കൂടെ കിട്ടിയാൽ മതി, I am fully completed എന്ന് തോന്നുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇന്നൊരു ഡിസൈർഡ് പൊസിഷൻ അല്ലെങ്കിൽ ഒരു അതോറിറ്റി എനിക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എനിക്കൊരു കരിയർ കിട്ടിയാൽ മതി, ഞാൻ രക്ഷപ്പെട്ടേനെ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതായത് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിലല്ല, you can control your mind. അപ്പോ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് പിടിച്ചു നിർത്തണം, അതിനെ സ്റ്റേബിൾ ആക്കണം. അതായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടാവുക. ഓക്കെ, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് എനിക്ക് ഹെർമിറ്റ് കാർഡിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് നമ്മുടെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്ന് ഓടി ഒളിക്കാനും ഒരു മെന്റൽ പീസിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്നാലും സാരമില്ല, ഇച്ചിരി സമാധാനം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതിരുന്നാ മതി എന്നൊരു ചിന്തയായിരിക്കാം നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഓക്കെ, പക്ഷെ എത്രത്തോളം നിങ്ങൾ ചിന്തിക്കാതിരിക്കുന്നോ അത്രത്തോളം ആ ചിന്തയിലേക്ക് നിങ്ങൾ പോവാണ്. ആ ചിന്ത നിങ്ങളിങ്ങനെ മാഗ്നറ്റിക്കലി ഇങ്ങനെ പുള്ള് ചെയ്തോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ, എൻ്റെ അടുത്തേക്ക് വാ എന്ന രീതിയിൽ. എത്ര തന്നെ നിങ്ങൾ വേറെ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് എത്ര തന്നെ ഇതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ പോണത് പോട്ടെ എന്ന രീതിയിൽ ചിന്തിച്ചാലും, ഈവൻ അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, പോണത് പോട്ടെ എന്ന രീതിയിൽ വിചാരിച്ചാലും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. അവരുടെ മാന്ത്രിക വലയത്തിൽ, അല്ലെങ്കിൽ ആ ഒരു എന്താ നമ്മൾ ഏതോ ഒരു സർട്ടൻ സ്ഥലത്ത് സ്റ്റക്കായി പോയി, ആ ഒരു ഓർമ്മ എപ്പോഴും നമുക്ക് പിന്നെയും പിന്നെയും വരുന്നു എന്ന് പറയില്ല, ആ ഒരു ഇമോഷനിൽ നിങ്ങൾ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് വലയത്തില് നിങ്ങളെ ആരോ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഓർമ്മകൾ, അവരുടെ അഫെക്ഷൻ, അവരുടെ സെൻസിറ്റീവ് ടച്ച്, ഇതൊന്നും നിങ്ങൾക്ക് ഇതുവരെ മറക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ പറ്റുന്നില്ല. ഓക്കെ, അതാണ് മജിഷ്യൻ കാർഡ് കാണുന്നത്. Because നിങ്ങൾ അവരോട് വളരെയധികം ലോയൽ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പൊസിഷന് വേണ്ടി അത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങൾ പണിയെടുത്തിരുന്നു. പക്ഷെ നിങ്ങൾ എന്താണോ എത്രയാണോ പ്രയത്നിച്ചത്, സോറി, എന്താണോ പ്രയത്നിച്ചത് അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോഴും സ്റ്റിൽ എവിടെയൊക്കെയോ നിങ്ങൾ അത് തിരിച്ചു വരുമെന്നോ അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് ഉണ്ടാകുമോ എന്ന രീതിയിൽ നിങ്ങൾ ഹോപ്പ് ചെയ്യുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ പല വ്യക്തികൾക്കും നിങ്ങൾ വേറെന്തോ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്തപ്പോൾ ആ കാര്യത്തിന് അനുകൂലമാകാൻ വേണ്ടി ആയിരിക്കാം ഈ കാര്യം ഷട്ട് ഡൗൺ ആയി പോയത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്തോ ഒരു കാര്യം ഇതിനകത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം ഈ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പോസിബിൾ അല്ല, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഇത്രത്തോളം ലോയൽ ആയിരുന്നാലും ശരി, ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സൺറൈസ്, നിങ്ങൾ ഫീൽ ചെയ്യുന്ന ഒരു അബണ്ടന്റ് എനർജി നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കിട്ടാതെ വരുമോ എന്നുള്ള ഒരു കാര്യം ഇവിടെ കിടക്കുന്നത് കൊണ്ടായിരിക്കാം പലതും നിങ്ങൾക്ക് ഡിലേ ആകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലോയലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ ഇതിനകത്ത് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യണം, അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു പെയിൻഫുൾ ജേർണിയാണ്. അപ്പൊ ആ പെയിൻഫുൾ ജേർണിയിൽ നിങ്ങൾ കയറി ഇറങ്ങേണ്ടതായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ടോ, നിങ്ങൾ ഈ ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ജേർണിയിലേക്ക് പോകണം. അതായത് നമുക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ നിന്ന രീതിയിൽ നിന്ന് നമ്മൾ ചേഞ്ച് ആവാണ്, മാറുകയാണ്, പുതിയൊരു നമ്മളായിട്ട് വരികയാണ്. അപ്പൊ നമ്മളുടെ പാസ്റ്റിനെയും പാസ്റ്റ് ട്രോമാസിനെയും ഒക്കെ നമ്മൾ ഒഴുക്കി കളഞ്ഞേ പറ്റുകയുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് സ്റ്റാൻഡ് ചെയ്തേ പറ്റുകയുള്ളൂ. നമ്മളെ പിടിച്ചുയർത്താൻ ആരും ഉണ്ടാകത്തില്ല. ആ ഒരു രീതിയിലുള്ള എനർജിയാണ് നിങ്ങളെ പിടിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ അതിൽ തരണം ചെയ്തേ പറ്റുകയുള്ളൂ. സ്റ്റേ സ്ട്രോങ്, നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആക്കുക. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളുടെ കയ്യിലാണുള്ളത്. നിങ്ങൾ ബാലൻസ് ചെയ്തേ സാധിക്കുള്ളൂ. കാരണം ചുമ്മാ എംപ്രസ് എനർജിയിൽ നിന്ന് മറ്റുള്ളവർക്ക് ട്രെമൻഡസ് എനർജി, അതായത് ഒത്തിരി എനർജി വിളമ്പി കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. ആദ്യം നമുക്ക് നമ്മളൊരു വില കൊടുക്കണം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് അവർക്ക് നിങ്ങളെ അറിയില്ല അല്ലെ? നിങ്ങൾ നിങ്ങളെ കുറിച്ച് അവരോട് എന്ത് പറഞ്ഞു കൊടുക്കുന്നു അതാണ് അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ അല്ലെ? അതുപോലെ നമ്മൾ നമ്മളെ ഒരു വ്യക്തിയുടെ മുന്നിൽ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു അതാണ് ആ വ്യക്തിയിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു ഇമ്പാക്ട്, അല്ലെങ്കിൽ ഓ ആ വ്യക്തി ഇന്നതാണ് ഇന്നതാണ് എന്ന രീതിയിൽ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ നമ്മൾ എവിടെ ചെന്നാലും, ഇപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിന് പോയാലും നമ്മുടെ ബലഹീനതയെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമ്മുടെ പോസിറ്റീവ് പാർട്ട് എന്താണോ അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുക. നമ്മള് ചിലയിടത്ത് എളിമത്വം കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ എനിക്കത് പോസിബിൾ അല്ല അല്ലെങ്കിൽ ഇങ്ങനൊരു ചാൻസ് എന്റെ മുന്നിൽ കിടപ്പുണ്ട്, എന്നിട്ട് ഞാൻ ഇതിന് വന്നതാണ് എന്ന രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ കറണ്ട് പൊസിഷന്റെ വാല്യൂ കുറയ്ക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും വിധേന നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മുടെ വാല്യൂ കുറയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ അങ്ങനെയുള്ള കോട്ടങ്ങൾ വീഴുക, അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ സംസാരങ്ങൾ ഭയങ്കര രീതിയിൽ മാറ്റർ ചെയ്യും. Because tongue അല്ലെങ്കിൽ നാക്കെന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജി, ഒരു സൗണ്ട്, ഒരു വൈബ്രേഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നായത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ ഡിസൈർഡ് ആയിട്ടുള്ള സ്ഥാനത്ത് നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ വോക്കൽ, അതായത് നിങ്ങളുടെ സംസാരം നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ ത്രോട്ട് ചക്ര നന്നാക്കി വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ പറയുന്ന കാര്യം ക്ലിയർ കട്ടായിട്ട് അപ്പുറത്തെ ഒരു വ്യക്തിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റായ രീതിയിലുള്ള കമ്മ്യൂണിക്കേറ്റീവ് മെത്തേഡ്സ് ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റായ രീതിയിലാണ് ആ ഒരു പേഴ്സൺ നിങ്ങൾ പറയുന്നതെല്ലാം എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, എന്താ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമുണ്ടാകും, ഒരു സ്റ്റക്ക് എനർജി അത് കാരണം ഉണ്ടാക്കും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ത്രോട്ട് ചക്ര നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുക, ത്രോട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതുപോലെ ത്രോട്ട് ചക്ര നമുക്ക് എന്താ വൈബ്രേറ്റ് ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ നമുക്ക് ലാപ്പിസ് റെസൂലിന്റെ സ്റ്റോൺ ഇടാം. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ, അതായത് 2 ആണ് എങ്കിൽ, അതായത് നിങ്ങൾ മൂൺ രീതിയിൽ നിൽക്കുന്ന ആൾക്കാരല്ലെങ്കിൽ സാറ്റേൺ ദശയിൽ ജനിച്ച ആൾക്കാരാണ്, അല്ലെങ്കിൽ ത്രോട്ട് ചക്ര ഇഷ്യൂസ് ഉള്ളവരാണ്, അല്ലെങ്കിൽ മെന്റൽ പീസ് ആഗ്രഹിക്കുന്നവരാണ്, സ്പിരിച്വലി കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ എന്താണ് നല്ല ഉറക്കം വേണം, അതുപോലെ കരിയർ ഗ്രോത്തും വേണം, സാറ്റേൺ എനർജി നിങ്ങൾക്ക് കൂടുതൽ വേണം, അല്ലെങ്കിൽ ശനിദോഷത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ലാപ്പിസ് റസൂലി എന്ന് പറയുന്ന സ്റ്റോണ് റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയിട്ടോ ധരിക്കാവുന്നതാണ്. അത് നെഗറ്റീവ് എനർജിയെ ദൂരേക്ക് കളയും. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു പീസ്ഫുൾ മൈൻഡ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇത് ഇട്ടിട്ട് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു പീസ്ഫുൾ മൈൻഡ് ഉണ്ടാക്കാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ത്രോട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക, അത് എൻ്റെ അഭിപ്രായത്തിൽ എന്നെ കാണുന്ന നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റ് ആകും എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു എനർജി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. കാരണം നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ എനർജി ഡബിൾ ആക്കണം, ഇത് ഡബിൾ ആണ് അല്ലെ, രണ്ട് മനുഷ്യന്റെ എനർജി ഉണ്ട്. അപ്പൊ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് ഡബിൾ ആക്കണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ എന്ത് എനർജിയാണോ, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയാണോ നിങ്ങളുടെ നെഗറ്റീവ് എനർജിയാണോ നിങ്ങൾ ഇപ്പൊ ഉപയോഗിക്കുന്നത്, ആ എനർജി മൾട്ടിപ്ലൈ ചെയ്തായിരിക്കും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടുന്നത് എന്ന കൈൻഡ് ഓഫ് കാർഡ്സ് കോമ്പിനേഷൻ ആണ് ഈ വന്നിരിക്കുന്നത്.
അപ്പോ ഇതിനകത്ത് യൂണിവേഴ്സ് പറയുന്ന ഹൈ പ്രീസ്റ്റസിനെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ഡബിൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പോസിറ്റീവ് ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആൻഡ് ബാലൻസ് ലൈഫ് കിട്ടും. നിങ്ങൾ നെഗറ്റീവ് ആയിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ ഡബിൾ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഈ സിറ്റുവേഷനേക്കാൾ മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആണിത്. അപ്പോൾ അതുപോലെ തന്നെ ഈ സിറ്റുവേഷനേക്കാൾ വളരെ വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് ഇത്. ഓക്കെ, അപ്പം എന്താണോ നിങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കറണ്ട് ടൈമിൽ നിങ്ങൾ എന്താണോ റെസണേറ്റ് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും കരിയർ ആണെങ്കിലും. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ ഒരു റെമഡീസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഈവൻ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ദശയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഹൈ പ്രീസ്റ്റസ്, അതായത് നിങ്ങളുടെ മെന്റൽ ബോഡിയെ നിങ്ങൾ നോക്കുക, അതുപോലെ തന്നെ ഫിസിക്കൽ ബോഡിയും കൂടി കുറച്ച് നിങ്ങൾ നല്ല രീതിയിൽ നോക്കേണ്ടതായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. Because high priestess എന്ന് പറഞ്ഞാൽ മെന്റൽ ക്ലാരിറ്റി, പക്ഷെ സെവൻ ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ യോഗ, മെഡിറ്റേഷൻ, ബാലൻസ് അല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മെന്റൽ ആയിട്ടുള്ള എനർജിയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ ബാക്കി കാര്യങ്ങളും മെച്ചപ്പെടണമെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഫിസിക്കൽ ബോഡി, ഫിസിക്കൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല, ബോഡിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഫിസിക്കൽ ബോഡി അത് നിങ്ങൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോർട്സ് എന്ന് എനിക്ക് മനസ്സിലാവുന്ന വെച്ചാൽ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, അത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയത് the star hope കാർഡാണ്. നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം നിങ്ങൾ മാറ്റണം. എന്താണോ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ പോസിറ്റീവായിട്ട്, ഇപ്പൊ നെഗറ്റീവ് ആണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ബിലീഫ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾ വരിക. കാരണം നിങ്ങൾക്കൊരു പീസ്ഫുൾ മൈൻഡും ഹാപ്പി ബോഡിയും ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ കവാടങ്ങൾ, പുതിയ ഡോർസ് നിങ്ങളുടെ മുന്നിൽ തുറന്നു വരികയുള്ളൂ. ഈവൻ if ഒരു പേഴ്സണെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യണമെങ്കിലും you must be positive. എന്നാൽ മാത്രമേ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്യാനും യൂണിവേഴ്സിൽ നമ്മുടെ മാനിഫെസ്റ്റേഷന്റെ വൈബ്രേഷൻ കൊടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യും. നിങ്ങളുടെ ഡിസൈർഡ് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. എന്താണോ നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ, എന്തൊക്കെയാണോ നിങ്ങളുടെ ആഗ്രഹം, എന്താണോ നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അതെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചേരും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷേ ഈ ടെൻ ഓഫ് വോൺസിൽ നിന്ന് പിന്നെയും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിരന്തരം കംപ്ലൈന്റ് ചെയ്യുന്ന എനർജിയാണ്. നിങ്ങൾ എനിക്ക് എന്തുകൊണ്ടത് സംഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ മാത്രം എന്തുകൊണ്ട് ബിട്രേ ആയി എന്ന രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുന്ന, ക്വസ്റ്റനിങ് ചെയ്യുന്ന എനർജിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ യൂണിവേഴ്സിന്റെ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും ശരി, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. നിങ്ങൾ എപ്പോഴും കംപ്ലൈനിങ് ആണ്, മറ്റുള്ളവരുടെ അടുത്തും കംപ്ലൈനിങ് ആണ്, യൂണിവേഴ്സിനോടും കംപ്ലൈനിങ് ആണെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ 1% പോലും ചലഞ്ചസിനെ ഫേസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഷ്യൻസ് എന്നത് തീരെ ഇല്ല എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇപ്പോ ഇത് പറയുമ്പോൾ ഞാൻ എന്നെ കുറ്റക്കാരിയായിട്ട് ചിത്രീകരിക്കുന്നു എന്ന രീതിയിൽ ചിന്തിക്കാതെ എന്താണോ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. Because ഇപ്പൊ ഒരു കാര്യം നമുക്ക് നല്ലതാകണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വൃത്തിയാവുക, നമ്മൾ നമ്മുടേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, നമ്മുടേതായിട്ടുള്ള മെന്റാലിറ്റി, നമ്മുടേതായിട്ടുള്ള തിങ്കിങ് ചേഞ്ച് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവുകയുള്ളൂ. സോ നിങ്ങൾക്ക് സക്സസ് വേണം, യൂണിവേഴ്സിന്റെ അടുത്തേക്ക് നിങ്ങൾക്ക് ചെല്ലാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ എനർജി ബാലൻസ്ഡ് ആയിരിക്കണം എന്നതാണ് സത്യം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഡിസേർവ്ഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഹോപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ഹോപ്പ് ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ഡിസയർ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങളിൽ വന്ന് ചേരും എന്നത് 100% ഗ്യാരണ്ടിയാണ്. Because eight of wands എന്ന് പറയുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ന്യൂ ബിഗിനിങ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന റൈറ്റ് പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന റൈറ്റ് ടൈമിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഒരിക്കലും ഒരു റൈറ്റ് പേഴ്സൺ നിങ്ങളുടെ റോങ് സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്നാലും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് റൈറ്റ് പേഴ്സൺ റൈറ്റ് ടൈമിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും. വെയിറ്റ് ചെയ്യുക, ഹോപ്പോട് കൂടി ഇരിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കുക എന്നത്. അതുപോലെ തന്നെ എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഇഫ് നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് ലൈഫിൽ പ്രണയമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ കമ്പാഷൻ കാണിക്കുക, മറ്റു ജീവജാലങ്ങളോടും മനുഷ്യരോടും സ്നേഹം അങ്ങോട്ടേക്ക് കൊടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കിട്ടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അബണ്ടൻസ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ചാരിറ്റി ചെയ്യുക, മറ്റുള്ള ഇല്ലാത്തവർക്ക് കൊടുക്കുക. അതായത് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുത്ത് ചാരിറ്റി ചെയ്തിരിക്കണം എന്നല്ല, നിങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കുക. അതായത് ഇപ്പൊ നിങ്ങൾക്കൊരു 100 രൂപ കിട്ടുകയാണ്, അല്ലെങ്കിൽ 100 രൂപ കിട്ടി എങ്കിൽ, അല്ലെങ്കിൽ 100 രൂപയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ അതിനകത്ത് നിന്നൊരു 5ഓ 10ഓ രൂപ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചാരിറ്റി കൊടുക്കാൻ ശ്രമിക്കുക. Because this is a cycle. എന്ത് നമ്മൾ കൊടുക്കുന്നുവോ എന്ത് നമ്മൾ ചെയ്യുന്നുവോ അതാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഇതെന്ന് പറയുന്നത്, ഈ ഒരു വർഷം എന്ന് പറയുന്നത് തന്നെ സാറ്റേണിന്റെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള വർഷമാണ്, ശനിയുടെ വർഷമാണ് ഈ വർഷം എന്ന് പറയുന്നത്. അപ്പൊ ശനി എന്ന് പറയുന്നത് എപ്പോഴും ജസ്റ്റിസ് എന്താണോ അത് ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ അബണ്ടൻസ്, അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കുക. അതായത് ഇപ്പൊ എക്സ്ട്രീംലി നിങ്ങളുടെ നമ്പർ 8 ആണ്, അല്ലെങ്കിൽ അതായത് നിങ്ങളുടെ ജനിച്ച ദിവസം 8-ാം തീയതിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള 8 വൈബ്രേഷൻ അല്ലെങ്കിൽ സാറ്റേൺ വൈബ്രേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മം, നിങ്ങളുടെ ജസ്റ്റിസ് എന്താണോ അതിനനുസരിച്ചായിരിക്കും വിലയിരുത്തുന്നത്. ഓക്കെ, സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന, സത്യം പറഞ്ഞാൽ ഈ ഒരു പീരീഡിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇപ്പൊ എത്ര നിങ്ങൾ കളഞ്ഞിട്ട് പോയ വ്യക്തിയാണെങ്കിലും they'll come back to you. But നിങ്ങൾ ലോ ഓഫ് കർമ്മ എന്നതാണ് കീ, അതിനെ വിശ്വസിക്കുക. എന്താണോ ചെയ്യുന്നത്, നമ്മൾ എന്താണോ നമ്മൾ നടത്തുന്നത് അതാണ് നമ്മളിലേക്ക് വന്ന് ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നെ എനിക്കിതിനകത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ ഒരു മജിഷ്യൻ എനർജി കിട്ടിയപ്പോഴേ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് അത് കിട്ടിയാൽ മതി എന്നെനിക്ക് തോന്നിയത് കൊണ്ട് പറഞ്ഞാണ്. ഈവിൾ I energy നല്ലതായിട്ടുണ്ട്. പലതും നിങ്ങൾ ഡിസൈഡ് ആയിട്ടും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തതിന്റെ റീസൺ നിങ്ങൾക്ക് ഈവിൾ I energy, അതായത് കണ്ണുദോഷം അല്ലെങ്കിൽ അങ്ങനത്തെ നാക്കുദോഷം, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ വലിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ വിശ്വസിച്ചേ മതിയാവുള്ളൂ, because അത് നിങ്ങൾക്ക് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. സം കൈൻഡ് ഓഫ് എനർജിയിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ക്വിക്ക് ആയിട്ടുള്ളൊരു റെമഡി പറഞ്ഞു തരാം. നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാലിന്റെ നമ്മുടെ എന്താ ഈ മണ്ണിൽ തട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ കാലിങ്ങനെ ചവിട്ടുമ്പോൾ നിലത്ത് തട്ടുന്ന പോർഷൻ ഇല്ലേ, അവിടെ നിങ്ങൾക്ക് കറുത്ത കളറിൽ ഒരു കുത്ത് ഇട്ടേക്കാം. ഓക്കെ, കുത്തിട്ടിട്ട് ഒരു പൗഡർ ഇട്ട് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കറുത്ത കുത്തില്ലേ, പണ്ടത്തെ അമ്മമാരൊക്കെ നമുക്ക് ചെയ്തു തരില്ലേ കുഞ്ഞുങ്ങളുടെ മേത്ത് ഇങ്ങനെ ഒരു കറുത്ത കുത്ത് കൊടുത്തില്ല, അതുപോലെ നിങ്ങളുടെ കാലിന്റെ അടിയിലോ അല്ലെങ്കിൽ കാതിന്റെ പുറകിലോ നിങ്ങൾക്ക് ചെറിയൊരു കറുത്ത ഡോട്ട് ഇട്ടിട്ട് പോകാം. കാരണം എക്സ്ട്രീംലി ഈവിൾ എനർജി ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ ഇപ്പോ ഭയങ്കര ജലസി ആയിട്ടുള്ള വ്യക്തികളുടെ അടുത്തേക്ക് പോയിട്ട് നിങ്ങളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അവര് മനസ്സാൽ ആഗ്രഹിക്കും അവർക്കൊരിക്കലും അത് കിട്ടരുത്, അങ്ങനെ ഇപ്പൊ അവർ രക്ഷപ്പെടണ്ട എന്ന രീതിയിലുള്ള എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഫക്ട് ചെയ്യാതെ പോകാതിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങൾ മറ്റു വ്യക്തികളുമായിട്ട് അമിതമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. കരിയർ ആണെങ്കിലും നിങ്ങളുടെ പ്ലാൻ നിങ്ങളുടെ മനസ്സിലിരിക്കുക, അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവർ അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നത് തന്നെയാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡിന്റെ ഉത്തരവും. അതുപോലെ സിക്സ് ഓഫ് വാൻഡ്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രശസ്തി നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് ലവർ കാർഡ്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ബ്യൂട്ടിഫുൾ ഫാമിലി. കണ്ട, എവറിത്തിങ് is positive, നിങ്ങൾക്ക് ലഭിക്കും ഇത്, because this is Saturn year ആണിത്. എവിടെയാണോ ജസ്റ്റിസ് ചെയ്യുന്നത് അവിടെ തന്നെ ജസ്റ്റിസ് കിട്ടും. ഈവൻ നിങ്ങളെ ചതിച്ചിട്ട് പോയ വ്യക്തിയാണെങ്കിൽ അവിടെ ജസ്റ്റിസ് ചോദ്യം ചെയ്യപ്പെടും. അതായത് ആ ഒരു പേഴ്സൺ എന്താണോ ചെയ്തിട്ടുള്ളത് അത് തീർച്ചയായിട്ടും അവർ ഓൾറെഡി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, because this is Saturn year. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമാസ് പോസിറ്റീവ് ആക്കി വെക്കുക, നിങ്ങളുടെ ഡിസയേഴ്സ് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിൽ വന്നു ചേരുമെന്ന് തന്നെയാണ് ഈ റീഡിങ്ങിന്റെ അർത്ഥം. സോ പോസിറ്റീവ് ആയിട്ടുള്ള കർമാസ് ചെയ്യുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. Thank you so much. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവട്ടെ. അപ്പൊ നമുക്ക് ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് അവൈലബിൾ ആണ്. അതിന് താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്ത് എൻക്വയറി നടത്താവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ ബൈ.